യെസ്, ശബരിമലയിലെ സ്ത്രീ പ്രവേശനത്തിനെ പിന്തുണയ്ക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ യെസ്, ഇല്ലെങ്കിൽ നോ. ഇത് പറയുന്ന ആയിരിക്കുമെന്നാണ് നിങ്ങൾ ആദ്യത്തെ നിലപാട്. അതിന് പിന്നീട് മാപ്പ് പറഞ്ഞു. രണ്ട് സ്ത്രീകളെ കയറ്റിയതിനും മാപ്പ് പറഞ്ഞു. അയ്യപ്പ സംഗമത്തിലെ ഈ തട്ടിപ്പ് മുഴുവൻ പുറത്തു കൊണ്ടുവരണം. ഭയങ്കര തട്ടിപ്പാണ് അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ നടത്തിയത്. 600 പേര് മാത്രം പങ്കെടുത്ത പരിപാടിയിൽ 3000 പേർക്ക് എങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കണം? 4000 പേർക്ക് എങ്ങനെ എടുത്തിരിക്കുകയാണ്? എല്ലാം കിടക്ക പോലും കാണാനില്ല. അവിടെ പന്തൽ കൊടുത്തതിൽ നടപടി, സർക്കാരിന്റെ പണവും ദേവസ്വം ബോർഡിന്റെ പണവും കൊടുക്കുമ്പോൾ നടപടിക്രമങ്ങൾ പാലിച്ചു വേണം കൊടുക്കാൻ. ഇഷ്ടപ്പെട്ട ആളുകൾക്ക് പന്തൽ കെട്ടാൻ വേണ്ടിയിട്ട് ഒരു തുക അങ്ങ് കൊടുക്കാൻ പറ്റില്ല. ടെൻഡർ പ്രൊസീജിയർ നടത്തിയിട്ട് വേണം കൊടുക്കാൻ. അപ്പൊ കോടതി ഇതെല്ലാം അല്ല, കിട്ടിയ ചാൻസ് എല്ലാം ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ അല്ലേ? ഇപ്പൊ ഇവര് കൈയൊഴിയണ എന്താ? അയ്യപ്പനേക്കാളും വലിയ പടമുള്ള ഫ്ലെക്സിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വെച്ചിരുന്നത് ആഗോള അയ്യപ്പ സംഗമത്തിന്. ഇപ്പൊ സർക്കാർ എങ്ങനെ കൈ കഴുകണത്? ഇപ്പൊ സർക്കാർ കൈ കഴുകുന്നത് ഞങ്ങൾക്കൊന്നുമില്ല എന്നാണ് ദേവസ്വം മന്ത്രി പറയണം. ദേവസ്വം മന്ത്രിക്ക് അതിനകത്ത് ഉത്തരവാദിത്വമുണ്ട്. ആരുടെയൊക്കെ സ്പോൺസർഷിപ്പ് കിട്ടി, ആരൊക്കെ പണം തന്നു, ഒരു കണക്കൂല. കിട്ടിയ പണം തന്നെ ചെലവഴിച്ചിരിക്കുന്നത് മുഴുവൻ തട്ടിപ്പാണ്. വാഹനത്തിന് വൗച്ചർ എഴുതിയെടുത്തു. അപ്പോൾ ഓഡിറ്റ് വിഭാഗം പരിശോധിച്ചപ്പോൾ ഈ കുതിരയെ കൊണ്ടുവന്ന വാഹനത്തിന് വൗച്ചർ എഴുതിയെടുത്തത് മാരുതി കാറായിരുന്നു. മാരുതി കാറിൽ എങ്ങനെയാണ് കുതിരയെ കൊണ്ടുവന്നെ? മാരുതി കാറിൽ കുതിരയെ കൊണ്ടുവന്ന ആളുകളാണ് ഇപ്പോ ഈ മാരുതി ആരാണെന്ന് പറയാനില്ല, പേരൊന്നും മാരുതി ആരാണെന്ന് പറയാനില്ല, പേരൊന്നും പറയാനില്ല. മാരുതി കാറിൽ കുതിരയെ കൊണ്ടുവന്ന ആളുകളാണ്. അതിനെ വെല്ലുന്ന തട്ടിപ്പാണ് ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ ഇവിടെ നടന്നിരിക്കുന്നത്. അയ്യപ്പന്റെ പേരിൽ ഇത്രയും കൊള്ള ചെയ്യാമെങ്കിൽ വേറെ എവിടെ നിന്നാണ് ഇവര് കക്കാത്തത്? അതാണ് കളവാണ്. എന്നിട്ട് മിണ്ടാതിരിക്കുകയാണ്. ഒരു പങ്കുമില്ലെന്ന് പറയാണ്. പങ്കുണ്ട് സർക്കാർ, അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ എടുക്കാൻ നോക്കിയത് മുഖ്യമന്ത്രി ഉണ്ട്. കോടികളാണ് തട്ടിച്ചെടുത്തിരിക്കുന്നത്. സ്പോൺസർ കിട്ടിയതിനെ പറ്റി പോലും കണക്കില്ല. ഇത് പറയണം, ജനങ്ങളോട് പറയാനുള്ള ബാധ്യത ഉണ്ടെങ്കിൽ ഞങ്ങൾ പറയിപ്പിക്കും, ഉറപ്പായിട്ട് പറയിപ്പിക്കും.
ശബരിമല തിരുത്തി കൊടുക്കണം.
ആണല്ലോ ഞങ്ങൾ നിലപാട് ഞങ്ങൾ സമരം ചെയ്തല്ലേ, ഞങ്ങൾ നിലപാട് ഞങ്ങൾ സമരം ചെയ്തല്ലേ, ഞങ്ങൾ സമരം ചെയ്ത ആളുകളല്ലേ, UDF സമരം ചെയ്തല്ലേ അന്ന്, ആ സമരം ചെയ്തല്ലേ, സർക്കാർ നിലപാടിനെതിരായിട്ട് സമരം ചെയ്ത ആളുകളാണ്. ഞങ്ങൾ വളരെ കൃത്യമായിട്ട് പുറത്ത് ഞങ്ങളുടെ ഗവൺമെന്റ് വന്ന് ഞങ്ങൾ തിരുത്തി തീരുമാനമെടുത്ത്, അതായത് വിശ്വാസ സംരക്ഷണമാണ്, ആചാരക്രമങ്ങൾ അതാത് സംവിധാനത്തിൽ നിന്ന് തന്നെയാണ് മാറ്റേണ്ടത്. അതൊരു കോടതി ഇടപെടലിലൂടെ മാറ്റേണ്ടതല്ല, ആചാരക്രമമാണ്. ആ എല്ലാ മതങ്ങളിലും ഉണ്ട്, അത് എല്ലാ മതങ്ങളിലും ഉണ്ട്. അതാണ് ഞങ്ങളുടെ നിലപാട്. ഞങ്ങൾ അല്ല, അതല്ല, അത് ആചാരക്രമത്തിന്റെ ഭാഗമായിട്ട് എടുത്ത നിലപാടാണെന്ന്. വിശ്വാസ അവിടുത്തെ ആചാരക്രമമാണ് അത്. അത് നമ്മൾ എന്തടിസ്ഥാനത്തിലാണ് നമ്മൾ ലംഘിക്കുന്നത്? താന്ത്രികമായിട്ടും അവർ പറഞ്ഞിരിക്കുന്നത് അതങ്ങനെ ചെയ്യാൻ പാടില്ല എന്നാണ്.
അല്ല, ഞങ്ങളത് ആചാരക്രമത്തെ ലംഘിക്കണ്ട, വിശ്വാസക്രമത്തെ ഇതിപ്പോ പുതിയ നിലപാടല്ലല്ലോ എന്നോട് ഇങ്ങനെ ചോദിക്കാൻ. ഇത് നേരത്തെ നമ്മൾ സമരം ചെയ്തതല്ലേ, UDF സമരം ചെയ്തതല്ലേ കേരളത്തിൽ. യുവാടാണെങ്കിൽ പറഞ്ഞോട്ടെ.
സുപ്രീം കോടതി വിധി നടപ്പാക്കുന്നതുകൊണ്ടല്ലേ
അല്ലല്ലല്ല, അങ്ങനെയല്ലല്ലോ പറഞ്ഞത്. ഇത് നവോത്ഥാനമാണ്. അതായത് ബലം പ്രയോഗിച്ച് നടപ്പാക്കി, ബലം പ്രയോഗിച്ച് സുപ്രീം കോടതി.
അത് നവോത്ഥാനമായിട്ട്
അല്ല, നവോത്ഥാനം ആണെങ്കിൽ പറഞ്ഞോട്ടെ. പിന്നെ ഇടയ്ക്ക് മാറ്റി പറഞ്ഞല്ലോ, ഇടയ്ക്ക് അല്ലല്ല, ഇടയ്ക്ക് മാപ്പ് ചോദിച്ചല്ലോ, ഇടയ്ക്ക് ഞങ്ങൾക്ക് തെറ്റ് പറ്റിയെന്ന് പറഞ്ഞല്ലോ. പിന്നെ ഈ ആഗോള അയ്യപ്പ സംഗമത്തിന് ഈ സംഘടനകളെ വിളിച്ചപ്പോ ഞങ്ങളിത് തിരുത്തുമെന്ന് അവരോട് പറഞ്ഞല്ലോ. അതാണ് കള്ളക്കളി കളിക്കണ്ട, ആ അഴകുഴമ്പൻ നിലപാട് വേണ്ട. അഴകുഴമ്പ് വ്യക്തമല്ലേ, ആചാരക്രമത്തിലും വിശ്വാസക്രമത്തിലും മാറ്റം വരുത്തേണ്ട എന്നാണ് നിലപാട്. അത് കോടതിയെ ബോധ്യപ്പെടുത്തണം, റിവ്യൂ ഹർജിയിൽ ആ നിലപാടെടുക്കണം ഞങ്ങൾ പറഞ്ഞ് ഞങ്ങൾ അതിനുവേണ്ടി സമരം ചെയ്തതല്ലേ. പിന്നെ ഞാനിപ്പോ വാശിക്കാണ് ചെയ്തത്, ബലം പ്രയോഗിച്ചാണ് ചെയ്തത്. രണ്ട് സ്ത്രീകളെ കൊണ്ടുവന്ന് ഗൂഢാലോചന നടത്തി, പോലീസും ഗവൺമെന്റും തമ്മിൽ ഗൂഢാലോചന നടത്തിയിട്ടാണ് അത് ചെയ്തത്. വിശ്വാസികളെല്ലാവരും സമരത്തിലായിരുന്നു. നവോത്ഥാന സമിതി ഉണ്ടാക്കിയിട്ട് നവോത്ഥാന സമിതി അറിയാലോ ഏത് വഴിക്ക് പോയെന്നറിയാലോ, അറിയാലോ ഏത് വഴിക്ക് പോയെന്നറിയാലോ. നവോത്ഥാന സമിതി നവോത്ഥാന മതിലുണ്ടാക്കി, ഇതൊക്കെ ഉണ്ടാക്കി അന്ന്. ശരിയാണ്, ഒരു നിലപാടുണ്ടായിരുന്നു. ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും ഒരു നിലപാട്. ആ നിലപാട് മാറ്റിയിട്ട് മാപ്പ് പറയണം.
സുപ്രീം കോടതി വിധി നടപ്പിലാക്കേണ്ടത് സർക്കാരിന്റെ
അല്ല, റിവ്യൂ ഹർജി കൊടുത്തിരിക്കല്ലേ, ആ റിവ്യൂ ഹർജി കൊടുത്തിരിക്കല്ലേ, ആ റിവ്യൂ ഹർജിയിലെ സ്റ്റാൻഡാണ്, റിവ്യൂ ഹർജിയിലെ സ്റ്റാൻഡാണ്. അതല്ല പറഞ്ഞത് അന്ന്. സുപ്രീം കോടതി വിധി നടപ്പാക്കണം എന്നല്ല പറഞ്ഞത്, അതിന്റെ അപ്പുറത്തേക്ക് പറഞ്ഞു, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. വിപ്ലവകരമായ അതുപോലെ സ്ത്രീകളുടെ അവകാശം എന്നൊക്കെ പറഞ്ഞു. ഇതിൽ നിന്ന് പിന്മാറി അസംബ്ലി ഇലക്ഷന് മുമ്പ്, ഇത് പാർലമെന്റ് ഇലക്ഷന് മുമ്പാണ് ഈ സ്റ്റാൻഡ് എന്റെ ഒരു നിലപാടായിരുന്നു. ആ നിലപാടിൽ നിന്ന് അസംബ്ലി ഇലക്ഷന് മുമ്പ് പിന്മാറി, ശരിയാണോ? പിന്മാറി, മാപ്പ് പറഞ്ഞ് പിന്മാറി. ഇപ്പൊ എന്താ സ്റ്റാൻഡ്? ഇപ്പൊ ആ അഫിഡവിറ്റ്, പഴയ അഫിഡവിറ്റ് അവിടെ കിടക്കുകയാണ്. സ്റ്റാൻഡ് അത് തന്നെ. സുപ്രീം കോടതി വിധി നടപ്പാക്കണം, ഞങ്ങൾ നവോത്ഥാന നിലപാടാണ്, കൊടുക്കൂല എന്ന് പറയണ്ടേ? എന്ന് പറയണ്ടേ? ധൈര്യം ഉണ്ടെങ്കിൽ പറയണ്ടേ? അങ്ങനെ നിലപാടുണ്ടെങ്കിൽ പറയണ്ടേ? പറയുന്നില്ലല്ലോ. അതാണ് എന്റെ ചോദ്യം.
സർക്കാരിന് സർക്കാരിന്റെ നിലപാട് കാണും, പാർട്ടിക്ക് പാർട്ടിയുടെ നിലപാടാണ് ഈ വിഷയത്തിൽ.
ആ മതി, അത്രയേ ഉള്ളൂ, ഒന്ന് പറഞ്ഞാ മതി.
അത് പറയേണ്ടപ്പോൾ ഞങ്ങൾ
മാറ്റം മാറ്റത്തിന് വേണ്ടിയിട്ടാണോ, മാറ്റങ്ങൾ മാറ്റപ്പെടുന്നതിന് വേണ്ടിയിട്ടാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കുകൂടി മനസ്സിലാവണ്ടേ? നമുക്ക് പബ്ലിക് ഉണ്ടല്ലോ, നമ്മളൊക്കെ പബ്ലിക് അല്ലേ, അതിൽപ്പെട്ട ആളുകളല്ലേ, നമുക്ക് മനസ്സിലാവണ്ടേ എന്താണ് പാർട്ടിയുടെ സ്റ്റാൻഡെന്ന് പറയണ്ടേ? കേട്ട് കഴിഞ്ഞാൽ എന്താണെന്ന് മനസ്സിലാകണം.